IAS ഓഫീസറും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ ഡയറക്ടറുമായ ദിവ്യ എസ് അയ്യർക്കെതിരെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണം വരുന്നു. കേന്ദ്ര സർവീസിലെ ഉദ്യോഗസ്ഥയായ ദിവ്യ ഗുരുതര പെരുമാറ്റ ചട്ടലംഘനം നടത്തിയെന്ന വാർത്തയെ തുടർന്നാണ് ഈ അന്വേഷണം. മുൻ മന്ത്രിയും MP-യുമായ കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്യുന്ന ചിത്രമാണ് വിവാദമാകുന്നത്. മന്ത്രിയായിരുന്നപ്പോൾ രാധാകൃഷ്ണൻ പത്തനംതിട്ട ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക വസതി സന്ദർശിച്ചപ്പോൾ എടുത്ത ഫോട്ടോ ആയിരുന്നു ഇതെന്ന് കോൺഗ്രസ് നേതാവും ദിവ്യ എസ് അയ്യരുടെ ഭർത്താവുമായ ശബരിനാഥൻ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയതും സംഭവത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കളക്ടറുടെ ഔദ്യോഗിക വസതി എന്ന് പറയുന്നത് ക്യാമ്പ് ഓഫീസായാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ സിവിൽ സർവീസ് പരിശീലന കാലയളവിൽ തന്നെ പറയുന്നത് മന്ത്രിമാരുൾപ്പെടെ ഏത് ആളായാലും ഷെയ്ക്ക് ഹാൻഡ് മാത്രം നൽകുക, അല്ലാതെ മറ്റ് ഒരു തരത്തിലും ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ല എന്നതാണ്. ഷെയ്ക്ക് ഹാൻഡ് നൽകുന്നത് പോലും അപ്പുറത്തുള്ളയാൾ കൈനീട്ടിയാൽ മാത്രമാണെന്നും IAS പരിശീലന കാലയളവിൽ പഠിപ്പിക്കുന്ന കാര്യമാണ്. ഈ പാഠം മറന്നുകൊണ്ടാണ് ദിവ്യ എസ് അയ്യർ ഇപ്പോൾ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇത് ഗുരുതര ചട്ടലംഘനമായാണ് വിലയിരുത്തപ്പെടുന്നത്. മന്ത്രിയെ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ എടുപ്പിക്കുക മാത്രമല്ല, അത് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചതും അതിനെ മാധ്യമങ്ങളിലൂടെ പരസ്യമായി ന്യായീകരിച്ചതും മുതിർന്ന IAS ഉദ്യോഗസ്ഥരെ പോലും ഞെട്ടിച്ചിരുന്നു. മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിക്കുന്നതിന് പോലും ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും അനുമതി ആവശ്യമാണ്. അതും ലംഘിക്കപ്പെട്ടോ എന്ന കാര്യവും ഇനി പരിശോധിക്കപ്പെടും. ഇക്കാര്യങ്ങളിലെല്ലാം കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം ദിവ്യ എസ് അയ്യർക്കെതിരെ റിപ്പോർട്ട് നൽകിയാൽ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം ദിവ്യക്കെതിരെ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. മന്ത്രി കെ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ പുറത്തുവിട്ടത് മാത്രമല്ല, സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് പ്രോട്ടോകോൾ ഉണ്ടാകില്ലെന്ന് പരസ്യമായി ദിവ്യ എസ് അയ്യർ ചാനലിലൂടെ പ്രതികരിച്ചതും അവർക്ക് തന്നെ വിനയായി മാറിയേക്കും. ഇക്കാര്യത്തിൽ കർശന നിലപാടാണ് കേന്ദ്ര സർക്കാർ പിന്തുടർന്നു വരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് സ്വീകരിക്കാൻ നിന്ന ഛത്തീസ്ഗഡ് കേഡറിലെ ഒരു ജില്ലാ കളക്ടർക്ക് നോട്ടീസ് നൽകുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. വസ്ത്രധാരണ രീതി IAS ഉദ്യോഗസ്ഥന് ചേർന്നതല്ലെന്ന് കണ്ടാണ് അന്ന് നടപടി സ്വീകരിച്ചത്. ബസ്റ്റർ ജില്ലാ കളക്ടർ അമിത് കാട്ടാരിയേക്കാണ് ഇത്തരമൊരു അനുഭവം നേരിടേണ്ടി വന്നിരുന്നത്. ഛത്തീസ്ഗഡ് ജഗൽപൂർ വിമാനത്താവളത്തിലെത്തിയ മോദിക്ക് ഷെയ്ഖ് ഹാൻഡ് നൽകുമ്പോൾ അമിത് കട്ടാരിയ കൂളിംഗ് ഗ്ലാസ് ധരിച്ചിരുന്നു. ഇതാണ് ചട്ടലംഘനമായി അധികൃതർ അന്ന് കണ്ടെത്തിയിരുന്നത്. ഉദ്യോഗസ്ഥന്മാർക്ക് ഓരോ സാഹചര്യങ്ങളിലും ധരിക്കേണ്ട ഡ്രസ് കോഡ് നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ പോലുള്ള ഒരാൾ എത്തുമ്പോൾ കറുത്ത കൂളിംഗ് ഗ്ലാസ് വെച്ചത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നാണ് അഡ്മിനിസ്ട്രേഷൻ ഡിവിഷൻ സ്പെഷ്യൽ സെക്രട്ടറി അന്ന് വ്യക്തമായി പറഞ്ഞത്. IASുകാർ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർവീസിലെ ഉദ്യോഗസ്ഥരുടെ പ്രവൃത്തികൾ നിരന്തരം കേന്ദ്ര ഏജൻസികൾ മോണിറ്റർ ചെയ്തു വരുന്നുണ്ട്.
അവരുടെ റഡറിലാണ് ഇപ്പോൾ വിവാദമായ ഈ ഫോട്ടോയും പെട്ടിരിക്കുന്നത്. വീട്ടിൽ വന്നപ്പോൾ ആലിംഗനം ചെയ്തത് സോഷ്യൽ മീഡിയയിലൂടെ പ്രസിദ്ധീകരിച്ചത് തന്നെയാണ് ദിവ്യക്കും ശബരിനാഥനും പറ്റിയ ഏറ്റവും വലിയ പിഴവ്. ഒരു ഭാഗത്തു നിന്നും ഉയരുന്ന ജാതിപരമായ പരാമർശങ്ങൾ കണ്ടില്ലെന്ന് വെച്ചാലും ഔദ്യോഗിക ജീവിതത്തിൽ സംഭവിച്ച തെറ്റായി തന്നെയാണ് ഇക്കാര്യം വിലയിരുത്തപ്പെടുന്നത്. കെ രാധാകൃഷ്ണനെ ഈ വിഷയത്തിൽ 1% പോലും കുറ്റപ്പെടുത്താൻ ആർക്കും കഴിയില്ല. ആലിംഗനം ചെയ്യാനും അത് ഫോട്ടോ എടുക്കാനും പിന്നീട് പ്രൊഫൈൽ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ അത് പോസ്റ്റ് ചെയ്യാനും പോയത് അദ്ദേഹമല്ല എന്നത് തന്നെയാണ് കാരണം. കേരളം കണ്ട ഏറ്റവും സൗമ്യനും സാമൂഹ്യ ബോധവുമുള്ള മന്ത്രിയായിരുന്നു കെ രാധാകൃഷ്ണൻ. കേരളത്തിൽ കനലുകൾ എല്ലാം കെട്ടപ്പോഴും ഏക ഇടതുപക്ഷ MP ആയി അദ്ദേഹം പാർലമെൻറ്റിലേക്ക് ഇപ്പോൾ പോകുന്നതും അതുകൊണ്ട് തന്നെയാണ്.